Hello guys,
Hello guys, welcome back to Annu Aishu.
Annu Aishu.
ഞങ്ങൾ Already first ഞങ്ങൾ സ്കൂളിന്റെ സാധനങ്ങൾ വാങ്ങിച്ച കണ്ട് ഞങ്ങൾ ബാഗ് വാങ്ങിക്കാൻ മറന്നുപോയി.
കണ്ടില്ലേ?
ആ ഒരു ലൈറ്റ്, ബ്യൂട്ടിഫുൾ ലൈറ്റ്.
ബാഗ് കാണിച്ചു തരണ്ടി മുന്നേ ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ല.
ഇതല്ല സാധനങ്ങൾ ഞങ്ങൾ പാർട്ട് വണ്ണിൽ കാണിച്ചത്. ഇതാണ് ഞങ്ങളോട് എന്റെ പുതിയ സ്കൂൾ ബാഗ്. എങ്ങനെയുണ്ട്? ഇത് പിങ്ക് യൂണിക്കോണാണ് ഇതുപോലെ. ഇനി ഞാൻ ഈ സാധനങ്ങൾ ഇതിനുള്ളിൽ വെക്കാൻ നോക്കാം. ഓക്കെ, എന്റെ കീച്ചെയിൻ എവിടെ കാണിച്ചു തരാം. പക്ഷെ ആദ്യം ഇത് ഓക്കെ, ഈ പുതിയ സിബ് അത് നമുക്ക് ഇതിൽ ചെയ്യാം. ഇത് നോക്കി, നല്ല ഡെക്കറേറ്റഡ് ആണ് ഇത്. സോ പിങ്ക് കളർ. നോക്ക്, ഞാൻ ഇവിടെ കീ ചെയിൻ വെച്ചിട്ടുണ്ട് എന്റെ ബാഗിൽ മാച്ച് ആവാൻ. ഓക്കെ, ഇത് യൂണിക്കോൺ തീംഡ് ആണ്, പിന്നെ പിങ്ക് ആണ്. ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ടും യൂണിക്കോൺ തീം. ഇത് ഇനി നാലെണ്ണാണ് എനിക്ക് യൂണിക്കോൺ സാധനങ്ങൾ. ഇതും ഇത് ഇത് ഇത്. ഓക്കെ, ഇനിയാണ് പിങ്ക് കളറ്. ആ കീ ചെയിൻ ഇവിടെ വെച്ചത് നല്ല രസമുണ്ടോ? എന്നാ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. എത്ര സ്പേസ് നോക്ക്, എത്ര കുഞ്ഞു സ്പേസ് ഉണ്ട്. പിന്നെ എനിക്ക് ഒരു പിങ്ക് റേസർ, പിന്നെ ഒരു ഷാർപ്നർ, പിന്നെ ഇത് മാജിക് കാണിച്ചു തരാം. ഇതും റേസറാണ്. പിന്നെ ഈ പെൻസിൽ കേസ്, ആ പെൻസിൽ സെക്കൻഡ്. എങ്ങനെയുണ്ട് ഈ ഡെക്കറേഷൻ? നല്ല രസമുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് എന്റെ പെൻസിൽ ബോക്സ് വെക്കുന്നത്. ഇത് നിറയെ സ്പേസ് ഉണ്ട്. എത്ര സ്പേസ് ഇതിന് വേണ്ട അറിയോ? ഓക്കെ, ഇതാണ് യൂണിക്കോൺ പെൻസിൽ ബോക്സ് ആദ്യം പാർട്ട് വണ്ണ് കാണിച്ചത്. ഇത് ഇവിടെ വെക്കാം. എത്ര സ്പേസ് ഇത്? ഇനി നമ്മൾ പെൻസിൽ ബോക്സ് ഇതില്ലേ വെച്ച് ഇനി നമുക്ക് ലഞ്ച് ബോക്സ് വെക്കാൻ നോക്കാം. പക്ഷെ കിറ്റുണ്ടല്ലോ, വെറുതെ എന്തിനാ ഇത് തുറക്കി. എത്ര സ്പേസ് ഇത് വെറുതെ വാങ്ങിച്ചത്. ഓക്കെ, ഇനി നമുക്ക് എന്റെ ലഞ്ച് ബോക്സ് ഇതിലൂടെ വെക്കാം. പക്ഷെ കിറ്റിന്റെ എനിക്കറിയാം കിറ്റ് ബാഗിലല്ല വെക്കേണ്ടത്. പക്ഷെ water bottle pink colour. Okay, ഇവിടെ ഉണ്ട്. ഇവിടെ ഇവിടെ ഒരു കുഞ്ഞു ബ്രാക്കറ്റ് ഉണ്ട്, വേറെ എന്തെങ്കിലും വെക്കാന്.
ഈ സാധനങ്ങള് പാർട്ട് വണ്ണില് കണ്ടില്ലേ? ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതാണ് എന്റെ ബാഗ്. ഇത് പിങ്ക് ആണ്, പക്ഷെ ഈ ചോയ്സ് തന്നെ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ഈ സാധനങ്ങൾ വെക്കാം. കൊറേ സ്പേസ് ഉണ്ട്. ഇത് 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 ഇത്.
ആണ് ഈ പെൻസിൽ. ഈ പെൻസില് പൗച്ചിന്റെ ഉള്ളിൽ വെക്കാം. ഫസ്റ്റ് ഈ ഷാർപ്നർ കണ്ടോ, ക്രിസ്റ്റൽ ഷാർപ്നർ. ഈ നല്ല രസമുണ്ട്. പക്ഷെ കവർ ചെയ്യാന് പ്രൊട്ടക്ട് ചെയ്യാന് ഞാൻ ഈ പെട്ടിയിൽ വെക്കാം പുതിയതായിക്കൊണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഈ റേസർ ആണ്. ഈ മഞ്ഞ റേസർ ഒന്ന് ഒരു കവർ ഇവിടെ വെച്ചതാണ്. എന്റെ ഫേവറേറ്റ് പാർട്ട് ഈ പൗച്ചിൽ ഈ കീ ചെയിൻ ആണ്. അതാ ഈ വെക്കണ സ്ഥലം ഞാൻ ഇവിടെ വെക്കാം. എത്രങ്ങാനും സ്പേസ് ഉണ്ടെന്ന് കണ്ടോ? നെക്സ്റ്റ് ആണ് ഈ കിറ്റ്. ഈ കിറ്റില് ലഞ്ച് ബോക്സ് വെക്കാം. ഓക്കെ, ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്, ഒരുപാട്. ഇവിടെയാണ് എല്ലാരും സ്കൂളിലേക്ക് വെക്കാറ്.
Three, two, one.
ഇതാണ് എന്റെ ലുക്ക്. ഇനി അന്നുന്റെ ലുക്ക് കാണിച്ചു തരാം.